Hi friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാവോ? പാല് കൊണ്ടുണ്ടാക്കിയ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് പാല് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ, മിൽമ പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പത്തിന്റെ കൂടെയും ദോശയുടെയും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ കുതിർത്തെടുത്ത് വെച്ചിരിക്കുകയാണ് ഗ്രീൻ പീസ്. അപ്പം ഇത് ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു 4 മുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇത് വെള്ളത്തിനകത്തല്ല വേവിച്ചെടുക്കുന്നത്, മിൽമ പാലിനകത്താണ് കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള പാലൊഴിച്ചു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു 4 വിസിലടിക്കണം. അതിനുശേഷം കുക്കർ തുറന്ന് കാണിക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 3/4 സ്പൂൺ കടുകിട്ടു, 3 മുളക്, കുറച്ച് കറിവേപ്പില. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സവാള ഉള്ളിയാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, അത് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളിയാണ് കേട്ടോ, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, അത് ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നമുക്കൊന്ന് ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ പീസ് തുറന്ന് നോക്കാം വെന്തോന്ന്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഇനി ഞാൻ ഇതിലേക്ക് വീണ്ടും പാലൊഴിച്ച് കൊടുക്കണം. കാരണം നമുക്ക് ഇതിൻ്റെ ഗ്രേവി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അത്രയും പാലൊഴിച്ച് കൊടുക്കുക. ഞാൻ ഇതേ രീതിയിൽ പാലൊഴിച്ചിട്ട് ഗ്രേവി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ സ്റ്റൗവിൽ വെച്ചു. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ, തിളപ്പിക്കണ്ട, ചൂടായാൽ മതി. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡിയായിട്ടുണ്ട്. ഇത് ദോശയുടെ ഇഡലിയുടെയും അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ വരെ കഴിക്കാവുന്ന അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ പാൽ കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും നിങ്ങൾ മറന്നുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണേ. അപ്പം ഇനി ഞാൻ ഇതണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.